ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ ഒരു മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. മങ്കയം വാട്ടർഫാൾസ് എന്ന് കേട്ടിട്ടുണ്ടോ? തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ പാലോടിന് സമീപം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു എക്കോ ടൂറിസം കേന്ദ്രമാണ് മങ്കയം വെള്ളച്ചാട്ടം. പാലോട് നിന്ന് ബ്രൈമൂർ എസ്റ്റേറ്റിലേക്കുള്ള പാതയിലാണ് മങ്കയം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം 45 കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കാട്ടിനകത്തൂടെ യാത്ര ചെയ്ത് കാട്ടിന്റെ ഹൃദയതാളമറിഞ്ഞ് മങ്കയം വാട്ടർഫാൾസും ബ്രൈമൂർ എന്ന സ്ഥലവും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം. വനം വകുപ്പിന്റെ കീഴിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ എല്ലാ എക്കോ ടൂറിസം കേന്ദ്രങ്ങളിലും ടിക്കറ്റ് എടുക്കുന്നത് പോലെ തന്നെ ഇവിടെയും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് മങ്കയം എക്കോ ടൂറിസത്തിന്റെ കീഴിലാണ് വരുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മങ്കയം വാട്ടർഫാൾസിലേക്കുള്ള എൻട്രി ഫീസ് അടയ്ക്കേണ്ടത് കേട്ടോ. ഒരാൾക്ക് 40 രൂപയാണ് ഇവിടുത്തെ ഫീസ്. വാഹനങ്ങൾക്കും ക്യാമറയ്ക്കും പ്രത്യേകം ഫീസാണ് കേട്ടോ. 40 രൂപ എന്ന് പറയുന്നത് ഒരാളുടെ ഫീസാണ്. അല്ലാതെ നമ്മുടെ വാഹനങ്ങൾക്കും ക്യാമറയ്ക്കും പ്രത്യേകം ഫീസാണ് ഇവർ ഈടാക്കുന്നത്. അതുപോലെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ഇവിടെ പ്രവേശനാനുമതി ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രവേശിക്കാൻ കഴിയില്ല. 8 മണി മുതൽ 4 മണി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്നും എൻട്രൻസ് ഫീസ് അടച്ച് മുന്നോട്ടേക്ക് ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. തിരുവനന്തപുരത്തു നിന്നും ബ്രൈമൂറിലേക്ക് വരണമെന്നുള്ളവർ റോഡ് മാർഗം തിരുവനന്തപുരം പാലോടിലൂടെ ഇടിഞ്ഞാറ് വഴി ബ്രൈമൂറിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ പ്രത്യേകിച്ച് കാർ പാർക്കിംഗ് ഏരിയയും സൗകര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് ബൈക്കും കാറും ഒക്കെ പാർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. മൊത്തത്തിലൊരു കാടാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് പാർക്കിംഗ് ഏരിയ ഒന്നും ഇല്ല കേട്ടോ. രണ്ട് വശങ്ങളിലായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ മങ്കയം വാട്ടർഫാൾസിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, റോഡിന്റെ ഇരുവശങ്ങളിലായിട്ടാണ് കാറുകളായിരുന്നാലും വരുന്ന ആളുകൾ വരുന്ന വാഹനങ്ങളായിരുന്നാലും പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാടിനുള്ളിലൂടെ നടന്ന് ഒരു കയറ്റം കയറി വേണം മെയിനായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരുവാൻ. കുറച്ച് ദുർഘടം പിടിച്ചിട്ടുള്ള വഴിയാണ് കേട്ടോ. പക്ഷെ കാടിന്റേതായിട്ടുള്ള ഒരു ആംബിയൻസ് നമുക്കിവിടെ കിട്ടും. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഇരിക്കാനായിട്ട് ചെറിയ ചെറിയ ഹട്ട് പോലെയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നടന്ന് ക്ഷീണിച്ചിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കാം കേട്ടോ. കാടിനുള്ളിലൂടെ നടന്ന് ഒരു കയറ്റം കയറി വേണം മെയിനായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരുവാൻ. കുറച്ച് ദുർഘടം പിടിച്ചിട്ടുള്ള വഴിയാണ് കേട്ടോ. പക്ഷെ കാടിന്റേതായിട്ടുള്ള ഒരു നല്ല ഒരു ആംബിയൻസ് അവിടെ നമുക്ക് കിട്ടും.
ഈ ഒരു വഴി കൂടിയാണ് നമ്മൾ നടന്ന് പോവേണ്ടത്. ഈ ഒരു ചെറിയ വഴി കൂടെ നടന്ന് പോകുമ്പോൾ തന്നെ ആ ഒരു കാടിൻ്റേതായിട്ടുള്ള കുളിർമയും അറ്റ്മോസ്ഫിയറും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മുഴുവനും പാറക്കെട്ടുകളും പാറക്കൂട്ടങ്ങളുമാണ് കേട്ടോ. അപ്പോൾ ഈ പാറയുടെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. മഴക്കാലത്തൊക്കെ പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. കുറച്ച് ദുർഘടം പിടിച്ച വഴി ആയതുകൊണ്ട് തന്നെ വഴുക്കൽ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കയറിപ്പോകുന്ന ആ ഒരു വഴി ഞാൻ കാണിച്ചു തരാം. നല്ലതുപോലെ ദുർഘടം പിടിച്ച ഒരു വഴിയാണ്. വയസ്സായ ആളുകൾ, മുട്ടുവേദനയുള്ള ആളുകൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പ്രയാസമായിരിക്കും കയറിപ്പോവാൻ. ഇവിടുത്തെ മെയിൻ വാട്ടർഫാൾസ് ആയിട്ടുള്ള മങ്കയം വാട്ടർഫാൾസ് കാണണമെന്നുള്ളവർ ഈ ഒരു ദുർഘടം പിടിച്ച വഴിയിലൂടെ നടന്നാൽ മാത്രമേ അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. മങ്കയം പുഴയിൽ പ്രധാനമായും 2 വെള്ളച്ചാട്ടങ്ങളാണുള്ളത്. ഒന്ന് കാളക്കയം വെള്ളച്ചാട്ടം, 2 കുരിശടി വെള്ളച്ചാട്ടം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കാളക്കയം വെള്ളച്ചാട്ടമാണ് കേട്ടോ. കൊടും കാടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന പാറക്കെട്ടിൻ്റെ ഇടയിലൂടെയുള്ള പടികൾ കയറിയാണ് കാളക്കയം വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാനുള്ളത് കേട്ടോ. പിടിച്ചു കയറാൻ ചില ഭാഗത്ത് കൈവരികളും പടികളും ഉണ്ട്. അല്ലാത്ത ഭാഗം മുഴുവനും ഇതുപോലെ പാതകളാണ് കേട്ടോ. ഈ വഴി ഒരു 5-10 മിനിറ്റ് നടന്ന് ചെന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിലെത്താൻ സാധിക്കും. ഇവിടെ വെള്ളച്ചാട്ടം 3 തട്ടുകളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ 2 വെള്ളച്ചാട്ടമാണുള്ളത്, പക്ഷേ 3 തട്ടുകളായിട്ടാണ് വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയപ്പോൾ ഉള്ളൊരു രസകരമായിട്ടുള്ള ഒരു ഓർമ്മ ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന ഒരു ടീം, അതായത് കുറച്ച് ആൺ കുട്ടികളാണ്. അപ്പോൾ അവർ പറയുകയാണ്, ശബരിമല പോലും ഇത്രയും കയറ്റം കാണില്ല, ഇത്രയും ദുർഘടമായിട്ടുള്ള കയറ്റം കാണില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതായത് നല്ലതുപോലെ കയറ്റമുണ്ട്, ചിലയിടത്ത് മാത്രം ഇതുപോലെ കൈവരികളൊക്കെ വെച്ചിട്ടുണ്ട്, അല്ലാത്ത പക്ഷം കൈവരികളില്ല. മഴക്കാലത്ത് വരുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ചില പാറകളൊക്കെ ഇളകിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കാലൊക്കെ നല്ല ഉറപ്പിച്ച് ചവിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തെന്നിയൊക്കെ മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ കാല് വയ്യാത്തവരും നടു വയ്യാത്തവരും ഒക്കെ ആണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്. പക്ഷേ ഒരു 5-10 മിനിറ്റ് ഈ ഒരു കയറ്റം കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളുടെ ദൃശ്യ മനോഹാരിത നമുക്ക് കാണാൻ സാധിക്കും. കാടിനുള്ളിലൂടെ ഈ പടവുകൾ കയറി കുറച്ചങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും കേട്ടോ. അപ്പോഴേ നമുക്ക് മനസ്സിലാവും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മൾ എത്താറായിട്ടുണ്ട് എന്ന്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താറാകുമ്പോൾ ഭീമാകാരമായിട്ടുള്ളൊരു പാറക്കെട്ടുണ്ട് കേട്ടോ. ആ പാറക്കെട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. ഈ പാറയുടെ ചുവട്ടിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ മങ്കയം പുഴയിലെ 3 തട്ടുകളായി പോകുന്ന വെള്ളച്ചാട്ടങ്ങളിൽ ആദ്യത്തെ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ശാന്തമായി ഒഴുകുന്ന വെള്ളച്ചാട്ടമാണ് ആദ്യത്തേത്. ഇതിൻ്റെ സൈഡ് വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ വെള്ളച്ചാട്ടം. ഇവിടെയൊന്നും നമുക്ക് പ്രവേശിക്കാൻ കഴിയില്ല. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനോ കുളിക്കാനോ ഒന്നും പറ്റില്ല കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ. അത് വേറൊന്നുമല്ല, ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും മലവെള്ളം ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. കാടിനുള്ളിൽ മഴ പെയ്യുമ്പോൾ മലവെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നമുക്ക് അറിയാൻ പറ്റില്ല. അറിയാതെ നമ്മൾ ഇറങ്ങുകയും നമുക്ക് വൻ അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.
അപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലത്തൊന്നും ഇങ്ങോട്ടേക്ക് ആരെയും കടത്തി വിടുന്നതുമല്ല. ഒരുപാട് അപകടങ്ങൾ മുന്നേ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ കർശനമായിട്ടും ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ തട്ടിലുള്ള വെള്ളച്ചാട്ടം. ഈ തട്ടിലുള്ള വെള്ളച്ചാട്ടത്തിന്റെ ഫ്രണ്ട് വ്യൂ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ് മങ്കയം വാട്ടർഫാൾസ്. വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക്, പ്രധാനമായും തിരുവനന്തപുരം കൊല്ലം ജില്ലക്കാർക്ക് ഇങ്ങോട്ടേക്ക് വന്നാൽ അടിച്ചു പൊളിക്കാനുള്ള വകയുണ്ട് കേട്ടോ. കാളക്കയം വെള്ളച്ചാട്ടം മാത്രമല്ല ഇവിടെ ഉള്ളത്, കുരിശടി വെള്ളച്ചാട്ടവും ഉണ്ട്. കുരിശടി വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനും കുളിക്കാനുമുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് ഫാമിലി ആയിട്ട് വന്നാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. 3 തട്ടുകളായിട്ടുള്ള ഈ വെള്ളച്ചാട്ടത്തിന്റെ 2 തട്ടുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ തട്ടാണ് കാളക്കയം വെള്ളച്ചാട്ടം. അപ്പോൾ ഈ കാളക്കയം വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ കാണുന്ന പടവുകൾ കയറി വേണം പോകാൻ. അത് മുകളിലേക്ക് പോകണം. മുകളിലേക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാൽ കാളക്കയം വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്ന പടവുകളൊക്കെ കയറി ഇനിയും പോകണമല്ലോ എന്ന് ചിന്തിച്ചിട്ട് മടിച്ചിട്ട് ചിലരൊക്കെ തിരിച്ചു പോകാറുണ്ട്. അങ്ങനെ നിങ്ങൾ പോവരുതേ. ഇനിയാണ് പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമായ കാളക്കയം വെള്ളച്ചാട്ടം. പടവുകൾ 2-3 എണ്ണം കയറി മുകളിലേക്ക് പോകുമ്പോൾ തന്നെ കാളക്കയം വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ ദൂരെ കാഴ്ചയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. കാളക്കയം വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങാൻ സാധിക്കില്ല, ദൂരെ നിന്ന് കാണാൻ മാത്രമേ സാധിക്കുള്ളൂ കേട്ടോ. കാട്ടിനുള്ളിലെ അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം അതാണ് കാളക്കയം വെള്ളച്ചാട്ടം. കാളക്കയം വെള്ളച്ചാട്ടത്തിന് ആ പേര് വന്നതിന് 2 കഥകളാണ് പറയുന്നത്. ആ കഥകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മങ്കയം വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടപ്പുറത്താണ് ബ്രെയ്മൂർ എസ്റ്റേറ്റ്. ബ്രെയ്മൂർ എസ്റ്റേറ്റ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വന്ന ആ ഒരു റോഡില്ലേ, ആ ഒരു വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന ആ ഒരു റോഡ് മുകളിലേക്ക് കയറി പോകുമ്പോൾ തന്നെ നമുക്ക് ബ്രെയ്മൂർ എസ്റ്റേറ്റ് കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ എസ്റ്റേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ എസ്റ്റേറ്റിലോട്ട് പോവാത്തത് കേട്ടോ. ഇനി നമുക്ക് കഥ പറയാം. പണ്ട് കാലത്ത് എസ്റ്റേറ്റിൽ നിന്നും താഴേക്ക് വന്ന ഒരു കാളവണ്ടി നിയന്ത്രണം വിട്ട് ഈ വെള്ളച്ചാട്ടത്തിൽ വീണു എന്നും അങ്ങനെയാണ് ഇതിന് കാളക്കയം എന്ന പേര് വന്നെന്നും പറയുന്നു കേട്ടോ. ഈ നദിയിൽ ഒരുപാട് കയങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ കാളവണ്ടിയെ മാൻ കാളവണ്ടി എന്നും പറഞ്ഞിരുന്നു. ഈ കാളവണ്ടി ഈ ഒരു നദിയിൽ പതിച്ച സമയത്ത് മാൻ കാളവണ്ടി പതിച്ചു എന്നുള്ള അർത്ഥത്തിൽ മാൻ കാളവണ്ടിയുടെ മാനും കയങ്ങൾ ഒരുപാട് ഉണ്ട് എന്ന അർത്ഥത്തിൽ കയം എന്ന ഉള്ള ഒരു വാക്കും കൂടെ ചേർത്താണ് മങ്കയം എന്ന പേര് രൂപപ്പെട്ടതെന്നും പറയപ്പെടുന്നു. അങ്ങനെ രസകരമായ ഒട്ടനവധി കഥകൾ ഈ പേരിന് പിന്നിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നമുക്കിവിടെ നിൽക്കാവുന്നതാണ്. 5 മണിക്ക് ശേഷം ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം കർശനമായിട്ട് ഫോറസ്റ്റ് നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മങ്കയം വാട്ടർഫാൾസിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമായ കാളക്കയം വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ താഴേക്കുള്ള ആ വ്യൂ ആണ് നിങ്ങൾക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ പാറക്കെട്ടുകൾ കണ്ടില്ലേ? പാറക്കെട്ടുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും കേട്ടോ. ദാ ഈ സ്റ്റെപ്പുകൾ കയറിയാണ് നമ്മൾ നേരത്തെ മുകളിലേക്ക് പോയത്. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല ദുർഘടം പിടിച്ച വഴിയാണ്. പക്ഷേ ഈ ഒരു ഇവിടം വരെ വന്നിട്ട് ഇത് കാണാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ പ്രകൃതിയുടെ ഒരു അനുഗ്രഹം തന്നെയാണ് ഈ വെള്ളച്ചാട്ടവും ഈ കാടും ഈ സ്ഥലങ്ങളും എന്നൊക്കെ പറയാൻ നമുക്ക് തോന്നിപ്പോവും കേട്ടോ. പിന്നെ ഇവിടെ ഇറങ്ങി കുളിക്കാനുള്ള പെർമിഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒട്ടനവധി അപകടങ്ങൾ ഇവിടെ നടന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു പാറക്കെട്ട് ശ്രദ്ധിച്ചോ? ഈ പാറക്കെട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും കേട്ടോ. താഴേക്ക് പതിക്കും പോലെ നമുക്ക് തോന്നും. പിന്നെ ഇവിടെ ഇറങ്ങി നമുക്ക് കുളിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കാർ പാർക്കിങ്ങിന്റെ ഏരിയയുടെ സൈഡിലാണ് കുരിശടി വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ട് നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ ഒരുപാട് പേര് അവിടെ നിന്നിട്ട് കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ദൂരെ കാഴ്ചയായിട്ട് കാണിച്ചു തരാം ആ ഒരു കുരിശടി വെള്ളച്ചാട്ടം എവിടെയാണെന്നുള്ളത്. ഇവരിപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്നില്ലേ, അതിന്റെ തൊട്ട് താഴെ തന്നെയാണ് കുരിശടി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങി നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പോൾ അധികം താഴ്ചയൊന്നും ഇല്ലാതെ എന്താണ് ചെറിയ ഒരു കൈവഴി പോലെ പോകുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അവിടെ ഇറങ്ങി നമുക്ക് കുളിക്കാവുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളിടത്തേക്ക് പ്രവേശനമില്ല. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാം. കണ്ടില്ലേ, ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് കുളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടില്ലേ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ധൈര്യമായിട്ട് കുളിക്കാനും എടുക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ മുകളിൽ കർശനമായിട്ട് അവരെ നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കുരിശടി വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ അതിന്റെ സൈഡിലൂടെ ഒരു വഴി കിടക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങോട്ടേക്കും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് നടന്നു ചെന്നപ്പോൾ അവിടെ ഒരുപാട് ബോർഡുകൾ വെച്ചിരിക്കുന്നത് കണ്ടു. വനമേഖല ആയതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കാൻ പാടില്ല എന്നുള്ള ബോർഡുകൾ ഒത്തിരി കണ്ടായിരുന്നു കേട്ടോ. അതുപോലെ എന്റെ കണ്ണിൽ കണ്ട മറ്റൊരു നല്ലൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ മരക്കുറ്റികളുടെ ആകൃതിയിൽ ഡബ്ബകൾ സ്ഥാപിച്ചിട്ട് അതിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യം നിക്ഷേപിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അത് വളരെ നല്ല ഒരു തീരുമാനമാണ്. അപ്പം നമുക്ക് വലിച്ചെറിയാതെ ഇതുപോലുള്ള ഡബ്ബകളിൽ കൊണ്ട് ഇട്ടാൽ മതിയാവും കേട്ടോ. അത് ആ ഒരു ഫോറസ്റ്റിന്റേതായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്, മരത്തിന്റെ കുറ്റിയുടെയൊക്കെ ആകൃതിയിൽ. എനിക്കത് വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെ തോന്നി. കാര്യം കാടല്ലേ, കാട്ടിലിങ്ങനെ വലിച്ചെറിയാതെ ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന കാടാണ്. അപ്പോൾ ഏറ്റവും നല്ല ഒരു തീരുമാനമാണ് അങ്ങനെ ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദാ ഈ കാണുന്ന വഴിയിലൂടെ കുറച്ച് മുന്നിലോട്ട് നടക്കുമ്പോൾ നമ്മൾ നേരത്തെ പോയിട്ടുള്ള കാളക്കയം വെള്ളച്ചാട്ടം ദൂരെ കാഴ്ചയായിട്ട് നമുക്കൊന്ന് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇറങ്ങുന്നില്ല, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ദൂരെ കാഴ്ചയായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുവേ. കാളക്കയം വെള്ളച്ചാട്ടം മാത്രമല്ല, മങ്കയം പുഴ മുഴുവനും നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, നമുക്ക് ഈ ഒരു വഴിയിലൂടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും മൊത്തത്തിലുള്ള കാഴ്ച കാണാൻ പറ്റും. പിന്നെ അധികം നേരം ഞാനിവിടെ അങ്ങനെ നിന്നില്ല കേട്ടോ. ദാ കണ്ടില്ലേ, കാണുന്നത് കാളക്കയം വെള്ളച്ചാട്ടമാണ്. നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് മുകളിലത്തെ ആ വ്യൂ ആണ് കണ്ടത്. മുകളിൽ ചെന്നിട്ടാണ് കാളക്കയം വെള്ളച്ചാട്ടം നമ്മൾ കണ്ടത്. ഇപ്പോൾ താഴെ നിന്നാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രയിമൂർ മങ്കയം വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വൺ ഡേ ട്രിപ്പൊക്കെ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു മങ്കയം വാട്ടർഫാൾസിൽ വരിക. നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലാണ് ഏട്ടൻ പഠിച്ചിട്ടുള്ള പെരിങ്ങമ്മല ഇക്ബാൽ കോളേജ്. ദാ ഇതാണ് കേട്ടോ ഇക്ബാൽ കോളേജ്. അപ്പോൾ അവിടേക്ക് പോയായിരുന്നു. ജസ്റ്റ് കലാലയ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കോളേജ് അടപ്പായിരുന്നു. പക്ഷേ ചേട്ടന്റെ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ കാണിച്ചു തന്നു കേട്ടോ.
ഏട്ടൻ പഠിച്ച ഈ ഒരു കോളേജിന്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേ ഏട്ടന്റെ മുഖത്തുണ്ടാവുന്ന ആ ഒരു സന്തോഷവും ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏട്ടൻ ആ ഒരു മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ആ ഒരു ഭാഗമൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ, ഏട്ടൻ പഠിച്ച ക്ലാസ് റൂമും ഒക്കെ. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല പാചക വീഡിയോകളും യാത്രാ വിവരണങ്ങളും അറിവുകളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും tata, bye bye, see you.